എന്തായാലും മോശമായി പോയി അല്ലേ യൂട്യൂബറെ, നിനക്കൊരു ഗ്ലാസ് വേണമെന്ന് പോലും ചോദിച്ചില്ല.
വീഡിയോയിൽ അമ്മ പറഞ്ഞ് കല്യാണത്തിന് വിളിക്കണം, കല്യാണം കാണണം, ഒരുപാട് ആഗ്രഹിക്കും.
കല്യാണം ഉടനെ കഴിക്കണം. സൂപ്പറാണോ?
നല്ലതാ.
പോകണോ? ടാറ്റാ, ഇത് നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം കേട്ടോ. ഹായ്, നമസ്കാരമുണ്ടേ. ഇന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലയിലൂടെ ഇങ്ങനെ മല കയറി വന്നു കഴിഞ്ഞപ്പം ഇവിടെ ഒരു ചേട്ടനെ കണ്ട്.
ചൂടുപായസം, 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 അടപ്രഥമൻ.
നമ്മൾ ഈ കച്ചവടം തുടങ്ങിയിട്ട് കുറേ കാലമായോ?
ഇപ്പോൾ ഒരു വർഷം വന്നു.
ഒരു വർഷമായി. ചേട്ടൻ ഇപ്പോൾ തുടങ്ങിയതിന് ശേഷം ഇവിടെ ഒരുപാട് പേര് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഇപ്പം പായസക്കാരെ ചവിട്ടി നടക്കാൻ പറ്റുന്നില്ല ഈ റോട്ടിൽ തന്നെ.
ആണല്ലേ? ചേട്ടനാണോ ഈ ഒരു ഭാഗത്ത് ഈ പായസം
ആ ഈ അടുത്തൊരു ഞാനായിരുന്നു.
തുടങ്ങുന്നല്ലേ? ഓക്കെ, ഏരിയയിൽ തുടങ്ങുന്നത്.
റാന്നി പത്തനംതിട്ട റോഡിൽ
ഇത് എങ്ങനെ വീട്ടിൽ നമ്മൾ ചെയ്ത് കൊണ്ടുവരുന്നതാണ്?
വീട്ടിലുണ്ടാക്കുക.
വീട്ടിലുണ്ടാക്കുന്നത്. ആരെങ്കിലുമൊക്കെ സഹായിക്കുമോ വീട്ടിൽ?
ഞാനും വൈഫും.
വൈഫും കൂടെ. Okay okay okay. നമ്മുടെ പായസം ഏതൊക്കെയാണ്? അടപ്രഥമൻ മാത്രമേ ഉള്ളോ?
ആ ഉള്ളൂ. പിന്നെ ഓർഡറുണ്ട്, അത് ഓർഡർ കൊടുക്കും.
നമ്മുടെ ഈ നമുക്കിങ്ങനെ ഗ്ലാസ്സിലും ഉണ്ട്, അതുപോലെ തന്നെ പാഴ്സലും ഉണ്ട്.
പാഴ്സലുണ്ട്.
പാഴ്സൽ എങ്ങനെ അരയുടെയും?
അരയല്ല, ഗ്ലാസ്സിനനുസരിച്ച് 30 രൂപ ഗ്ലാസ്സിന്.
Okay okay. ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണോ?
കുമ്പളാമ്പിയ 3 കിലോമീറ്റർ ഇവിടുന്ന്.
ആ, ഞാനിവിടെ കാണുന്ന കാഴ്ച എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് കൂടുതൽ പേരും ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. ഈ റോഡിലൂടെ ഇങ്ങനെ വരുന്നവരൊക്കെ ഗ്ലാസ്സിൽ വാങ്ങിക്കുന്നുണ്ട്, അതുപോലെ വലുതായിട്ടും വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പായസം വാങ്ങി വന്നതാണോ? നിങ്ങൾ എന്നും പായസം വാങ്ങിക്കോ?
ആ.
എല്ലാ ദിവസവും വന്ന് വാങ്ങിക്കോ? പേരെന്താ മക്കളുടെ?
ശിവാനി.
ഇവാനിയ. എവിടെ വീട്? എവിടെ രണ്ടുപേരുടെയും?
നീവൻ. എൻ്റെ വീട് അഞ്ചാനി.
ഇങ്ങോട്ട്.
അഞ്ചാനി.
ഈ മാമൻ്റെ നിന്നാണോ പായസം വാങ്ങിക്കുന്നത് എല്ലാ ദിവസവും?
ആ.
എങ്ങനെയുണ്ട് മാമൻ്റെ പായസം?
കൊള്ളാം.
മോക്ക് ഇഷ്ടമാണോ ഈ മാമൻ്റെ പായസം?
ആ, നല്ലതാ.
സൂപ്പറാണോ? മോടെ പേരെന്താ?
നീവൽ.
നീവൻ. ഇപ്പൊ എവിടുന്നാ ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്?
ആ, അവിടെ കാണുന്ന ആ വീട്ടിൽ നിന്ന്.
അവിടെ കാണുന്ന വീടെന്ന് പറഞ്ഞാൽ അവിടെയാണോ താമസിക്കുന്നത്?
അല്ല, ആ കാണുന്ന.
ആ റംബുട്ടാനൊക്കെ ഇട്ടിരിക്കുന്ന വീടോ?
ആ.
അത് നിങ്ങളുടെ വീടാണോ?
ആ.
വന്നാ ഇച്ചിരി റംബുട്ടാൻ തരുമോ? ചിരിക്കുന്നത്. എവിടെയാ പഠിക്കുന്നേ?
മൗണ്ട് ബദനി.
എത്രല്ല പഠിക്കുന്നേ?
4-ല്.
നാലില്. മോള് നാലിലാ പഠിക്കുന്നേ. മോള് എത്രല്ല പഠിക്കുന്നേ?
2.
രണ്ടാം ക്ലാസ്സില്. ഇതാര് പറഞ്ഞിട്ടാ ഇപ്പം പായസം വാങ്ങിക്കാൻ വന്നേ? അമ്മയാണോ?
അല്ല, അമ്മച്ചി.
അമ്മച്ചി. രണ്ടുപേരും ഒരു വീട്ടിലാണോ?
അല്ല,
ആ,
വിരുന്നുകാരി.
ഞാൻ വിരുന്നുകാരി.
വിരുന്നുകാരിയാണോ മോള്? അടിപൊളിയാണ് കേട്ടോ, റായൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി. മോളെ കൊള്ളാം, മോളും അടിപൊളിയാണ്. പോവാണോ? ആ ജഗിനാഥ പായസം പോയിക്കോ. ടാറ്റാ, ഇത് നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം കേട്ടോ. ഓക്കെ. അപ്പൊ ചേട്ടന്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തോണ്ടിരുന്ന കഴിഞ്ഞപ്പം സനി എന്നൊരു വിളി വന്നു. അപ്പോഴാണ് നമ്മുടെ ഇക്കാടെ പേര് ഫൈസലിക്ക.
ഫൈസൽ ഫൈസൽ
ഫൈസലിക്ക നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ്. ഇപ്പം ലീവിന് നാട്ടിൽ വന്നതാണ്, ഖത്തറിലായിരുന്നു. മോളുമായിട്ട് ചെറിയ പർച്ചേസിങ്ങിന് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ പായസക്കടയിൽ പായസം കുടിക്കാൻ വേണ്ടി കയറിയത്.
പായസം അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർക്ക് പായസം കുടിക്കണം, ഇപ്പം തിരിച്ചു വരാന്ന് വെച്ചാൽ അപ്പം കാണാൻ എല്ലാവരും നിമിത്തമാ.
പായസം ഇഷ്ടമാണോ? അപ്പൊ എന്നെ കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തി കൂടിയാണ്, യാദൃശ്യമായിട്ട് കണ്ടുമുട്ടി, ഒരുപാട് സന്തോഷം.
അപ്പം കഴിഞ്ഞ വീഡിയോയിൽ അമ്മ പറഞ്ഞ് കല്യാണത്തിന് വിളിക്കണം, കല്യാണം കാണണം, ഒരുപാട് ആഗ്രഹിക്കുന്ന അമ്മ പറഞ്ഞു.
കല്യാണം ഉടനെ കഴിക്കണം. അപ്പം തീർച്ചയായിട്ടും അമ്മയെ വിളിക്കണം.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്,
നിങ്ങളെടുത്ത് പറയുന്നതൊക്കെ ഞാൻ ആ വീഡിയോ കണ്ടു. എല്ലാ വീഡിയോ സ്ഥിരം കാണാറുണ്ട്, എല്ലാം കാണാറുണ്ട്.
സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസ് സെലക്ട് ചെയ്ത് പറഞ്ഞു കേട്ടോ, ഒരുപാട് സന്തോഷം. ഞാനിവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം മോളുമായിട്ട് വന്ന് ഇറങ്ങി പരിചയപ്പെട്ടു, സന്തോഷം. പേര്?
ഫർഹാന.
എവിടെ പഠിക്കുന്നേ?
ബൈപ്പുര.
ഈ ഒരു വണ്ടിയുടെ പുറകിലാണ് പായസ കച്ചവടം. എന്തായാലും മോശമായി പോയി, ഞാൻ ഇത്രയും വീഡിയോ ചെയ്തിട്ട് വന്നപ്പോൾ ഒരു ഗ്ലാസ് പോലും എനിക്ക് തന്നില്ല. വാ നോക്കട്ടെ, ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് വടിച്ചു കോരി എടുക്കേണ്ടി വരും. ഇത് കണ്ടോ, എല്ലാം കംപ്ലീറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവത്തിൽ വീഡിയോ ചെയ്ത് വരുമ്പോൾ അവസാനം എനിക്ക് കുടിക്കാൻ ടേസ്റ്റ് ചെയ്യാൻ പോലും പായസം ഇല്ലാതെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പായസത്തിന് പ്രേമികൾ ആവശ്യത്തിനുണ്ട്. ഞാനിവിടെ നിൽക്കുമ്പം വീഡിയോ ചെയ്യുമ്പം നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി ആ ഇക്കായും മോളും കൂടെ വന്നു കഴിഞ്ഞപ്പം അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നപ്പോഴത്തേക്കും ചേട്ടൻ ഫ്ലെക്സ് ഒക്കെ ഒതുക്കി പായസത്തിൻ്റെ പരിപാടി അവസാനിപ്പിച്ചു. അല്ലേ യൂട്യൂബറെ, നിനക്കൊരു ഗ്ലാസ് വേണമെന്ന് പോലും ചോദിച്ചില്ല. എന്തായാലും സന്തോഷം. ഇതിനകത്തൊന്നും ഇല്ലേ പഠിച്ചിട്ട് കുടിക്കാൻ പോലും?
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
ആ, അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഇനി
ഇപ്പം ഇവർക്ക് അവർക്ക് കൊടുത്തു, പപ്പായ കൊടുത്തു.
അപ്പൊ ഇവിടെ കുറച്ച് ചേച്ചിമാർ വന്നു, അപ്പൊ അവർക്ക് അത്യാവശ്യമായിട്ട് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ അത് കൊടുത്ത് അവസാനിപ്പിച്ചു. അപ്പം ഇന്ന് കച്ചവടം കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ വരും, വൈകുന്നേരം 3 മണി 3:30 ആകുമ്പോഴാണ് കച്ചവടം തീരുന്നത്. അപ്പൊ ഈ സ്പോട്ട് മറന്നുകൊണ്ടാ, ഞാൻ ടേസ്റ്റ് ചെയ്തില്ലെങ്കിലും ആ സ്പോട്ട് കൂടി ഒന്ന് പറഞ്ഞേക്കാം.
മണ്ണാറക്കുളഞ്ഞി.
മണ്ണാർകുളഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. എല്ലാ ദിവസവും ഈ ഒരു ലൊക്കാലിറ്റിയിൽ ചേട്ടൻ ഈ ഒരു വണ്ടിക്കകത്തുണ്ടാവും. അപ്പം ചേട്ടൻ്റെ ഈ ഒരു കുഞ്ഞു സംരംഭത്തെ എല്ലാവരും ഒന്ന് വിജയിപ്പിച്ചെടുക്കുക. മറ്റൊരു ആഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.